ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം മെയ് 13. സ്നേഹത്തെ പ്രതി. സഹോദരപ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവിൻ. അപ്പോസ്തോലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 10-ാം വാക്യം. ഒരു മാരത്തൺ ഓടുന്നത് ശാരീരികമായും മാനസികമായും നിങ്ങളെ സ്വയം മുന്നോട്ട് തള്ളിവിടാൻ പ്രേരിപ്പിക്കുന്നതാണ്. എന്നിരുന്നാലും ഒരു ഹൈസ്കൂൾ ഓട്ടക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രോസ് കൺട്രിയുടെ ഓട്ടത്തിൽ മത്സരിക്കുന്നത് മറ്റാരെയെങ്കിലും തള്ളിവിടുക എന്നതാണ്. എല്ലാ പരിശീലനത്തിനും മത്സരത്തിലും 14-കാരിയായ സൂസൻ ബർഗമാൻ തന്റെ ജ്യേഷ്ഠൻ ജെഫ്രിയെ വീൽചെയറിൽ മുന്നോട്ട് തള്ളുന്നു. ജെഫ്രിക്ക് 22 മാസം പ്രായമുള്ളപ്പോൾ അദ്ദേഹത്തിന് ഹൃദയസ്തംഭനമുണ്ടായി. തൽഫലമായി ഗുരുതരമായ മസ്തിഷ്ക ക്ഷതവും സെറിബ്രൽ പാൾസിയും സംഭവിച്ചു. ഇന്ന് സൂസൻ വ്യക്തിഗത ഓട്ട ലക്ഷ്യങ്ങൾ ത്യജിച്ചിട്ട് ജെഫ്രിയെ മത്സരിപ്പിക്കുന്നു. എന്തൊരു സ്നേഹവും ത്യാഗവും! സഹോദരപ്രീതിയിൽ തമ്മിൽ സ്ഥായി ഉള്ളവരായിരിക്കാൻ തന്റെ വായനക്കാരെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ അപ്പോസ്തോലനായ പൗലോസിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത് സ്നേഹവും ത്യാഗവുമായിരുന്നു. റോമിലെ വിശ്വാസികൾ അസൂയ, കോപം, കഠിനമായ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയോട് മല്ലിടുന്നത് അവനറിയാമായിരുന്നു. അതുകൊണ്ട് ദൈവീക സ്നേഹം അവരുടെ ഹൃദയത്തെ ഭരിക്കാൻ അനുവദിക്കണമെന്ന് അവൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വേരൂന്നിയ ഇത്തരത്തിലുള്ള സ്നേഹം മറ്റുള്ളവരുടെ സാധ്യമായ ഏറ്റവും ഉയർന്ന നന്മയ്ക്കായി പോരാടും. അത് ആത്മാർത്ഥമായിരിക്കും. അത് ഉദാരമായ പങ്കുവെക്കലിലേക്ക് നയിക്കും. ഈ രീതി ഇഷ്ടപ്പെടുന്നവർ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ബഹുമാനത്തിന് യോഗ്യരായി കണക്കാക്കാൻ ഉത്സുകരാണ്. യേശുവിൽ വിശ്വസിക്കുന്നവരെന്ന നിലയിൽ ഓട്ടം പൂർത്തിയാക്കാൻ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നാം സ്നേഹത്തിന്റെ ഓട്ടം ഓടുകയാണ്. അത് പ്രയാസകരമാണെങ്കിലും അത് യേശുവിന് മഹത്വം കൈവരുത്തുന്നു. അതിനാൽ മറ്റുള്ളവരെ സ്നേഹിക്കാനും സേവിക്കാനും നമ്മെ ശക്തിപ്പെടുത്താൻ ദൈവത്തിൽ ആശ്രയിക്കാം. ചിന്തിക്കുക, ദൈവം അവരെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നതിന്റെ അർത്ഥമെന്താണ്?